വിശുദ്ധ ക്ലമന്റ് മാർപ്പാപ്പ 92-101 കാലയളവിൽ സേവനം ചെയ്ത വിശുദ്ധ ക്ലമന്റ് ആദ്യ മാർപ്പാപ്പമാരിൽ ഒരാളായിരുന്നു. വിശുദ്ധ ഇറേനിയൂസിൻ്റെ അഭിപ്രായത്തിൽ വിശുദ്ധ പത്രോസിന് ശേഷം പരിശുദ്ധ സിംഹാസനത്തിൽ അഭിഷിക്തനാകുന്ന മൂന്നാമത്തെ പാപ്പയാണ് വിശുദ്ധ ക്ലമന്റ്. വിശുദ്ധ ക്ലമന്റ് ഒരു രക്തസാക്ഷിയായി മരിച്ചിരിക്കുവാനാണ് കൂടുതലും സാധ്യത. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ഫിലിപ്പി 4:3 വിശുദ്ധ പൗലോസ് പരാമർശിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സഹചാരി വിശുദ്ധ ക്ലമന്റ് ആണോ എന്ന കാര്യം തീർച്ചയില്ല. എന്നിരുന്നാലും വിശുദ്ധ ക്ലമന്റ് കൊറിന്തോസുകാർക്ക് എഴുതിയ കത്തിന് ആധികാരികതയുണ്ട്. ഇതിൽ വിശുദ്ധൻ നിരന്തര സംഘർഷങ്ങളാൽ മുറിവേറ്റ ആ സമൂഹത്തിൽ ആധികാരികമായി ഇടപെടുന്നതായി കാണാം. ഇത് ആദ്യകാല പാപ്പ ചരിത്രത്തിൽ എടുത്തു പറയാവുന്ന ഒരു പ്രവൃത്തിയാണ്. കത്തോലിക്ക സഭയുടെ ദിനംതോറുമുള്ള ആരാധനാക്രമ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ കാണാം. ജനങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ അത്യുത്സാഹം നിമിത്തം അദ്ദേഹത്തെ ദൂരെയുള്ള ഒരു ദ്വീപിലേക്ക് നാടുകടത്തി. അവിടെ സമാനമായി നാടുകടത്തപ്പെട്ട ഏതാണ്ട് 2000-ഓളം ക്രിസ്ത്യാനികളെ അദ്ദേഹം കണ്ടുമുട്ടി. അദ്ദേഹം അവരെ ആശ്വസിപ്പിച്ചു. 6 മൈലുകളോളം ദൂരം നിന്ന് വേണമായിരുന്നു ഇവർക്ക് വെള്ളം കൊണ്ടുവരുവാൻ. ഇതിനെക്കുറിച്ച് അവർ വിശുദ്ധനോട് പരാതി പറഞ്ഞപ്പോൾ അദ്ദേഹം അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനോട് തൻ്റെ സാക്ഷ്യം വഹിക്കുന്നവർക്കായി ഒരു നീരുറവ തുറന്നു തരണമേ എന്നപേക്ഷിക്കുവാൻ ആവശ്യപ്പെട്ടു. ഇപ്രകാരം വിശുദ്ധൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ ദൈവത്തിൻ്റെ കുഞ്ഞാട് പ്രത്യക്ഷപ്പെടുകയും ആ പരിശുദ്ധ പാദങ്ങളിൽ നിന്നും അത്ഭുതകരമായ രീതിയിൽ നുരഞ്ഞു പൊങ്ങുന്ന ശുദ്ധജലത്തിൻ്റെ ഒരു തെളിനീരുറവ ഒഴുകുകയും ചെയ്തു. ഈ അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ച അയൽവാസികളായ വിജാതിയർ പോലും ക്രിസ്തീയ വിശ്വാസികളായി മാറി. ട്രാജൻ ചക്രവർത്തി ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ വിശുദ്ധൻ്റെ കഴുത്തിൽ ഒരു ഇരുമ്പ് നങ്കൂരം കെട്ടിവെച്ചുകൊണ്ട് വിശുദ്ധനെ കടലിലേക്ക് എറിയുവാൻ ആജ്ഞാപിച്ചു. അതിൻ പ്രകാരം വിശുദ്ധനെ കടലിലേക്കെറിഞ്ഞപ്പോൾ കൂടി നിന്ന ജനങ്ങൾ അദ്ദേഹത്തെ രക്ഷിക്കുവാൻ യേശുവിനോട് കരഞ്ഞപേക്ഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ വിശുദ്ധനാകട്ടെ തൻ്റെ ആത്മാവിനെ സ്വീകരിക്കുവാനാണ് ദൈവത്തോട് അപേക്ഷിച്ചത്. തീരത്ത് കൂടി നിന്ന ക്രിസ്ത്യാനികൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിനായി ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ 3 മൈലുകളോളം കടൽ ഉള്ളിലേക്ക് വലിയുകയും വിശുദ്ധൻ്റെ ശരീരം മാർബിൾ ചുണ്ണാമ്പുകല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ പള്ളിയിൽ കല്ലുകൊണ്ടുള്ള മഞ്ചപ്പെട്ടിയിൽ കിടക്കുന്നതായി കണ്ടു. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കെട്ടിയ നങ്കൂരം അരികിൽ തന്നെ ഉണ്ടായിരുന്നു. ഏതാണ്ട് 858 867 കാലയളവിൽ നിക്കോളാസ് ഒന്നാമൻ്റെ കാലത്ത് വിശുദ്ധന്മാരായ സിറിലും മെത്തോഡിയൂസും വിശുദ്ധൻ്റെ ഭൗതിക ശരീരം റോമിലേക്ക് കൊണ്ടുവരികയും അവിടെ അദ്ദേഹത്തിനായി ഒരു ദൈവാലയം പണിയുകയും ചെയ്തു. പഴയകാലത്തെ ആരാധനാ സംവിധാനങ്ങൾ ഇപ്പോഴും സൂക്ഷിക്കുന്നു എന്ന കാരണത്താൽ ഈ ദൈവാലയം റോമിൽ വളരെയേറെ ആദരിക്കപ്പെടുന്ന ദൈവാലയങ്ങളിൽ ഒരു ദൈവാലയമാണ്.